കുവൈറ്റ് ദുരന്തത്തിൽ ആരോഗ്യമന്ത്രിയുടെ ക്ലിയറൻസ് ആ, തടഞ്ഞ നടപടിക്കെതിരെ മുഖ്യമന്ത്രി ആ, പ്രധാനമന്ത്രിക്ക് കത്തയച്ച് മുഖ്യമന്ത്രി. പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തത് ദൗർഭാഗ്യകരമാണെന്നും സംസ്ഥാനത്തെ മന്ത്രിസഭയുടെ തീരുമാനത്തെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അവഗണിച്ചുവെന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷീജ ചേരുന്നു. ആ, ഷീജ, ഈ ദുരന്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലൊരു പൊളിറ്റിക്കൽ ക്ലിയറൻസിൽ ആ, ആ, പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകുമ്പോൾ രാഷ്ട്രീയം നോക്കുന്ന ഒരു നിലപാട് തീർത്തും ആ, അപലപനീയമാണ്. മാത്രമല്ല, ഈ ഉം, ആ, ദുരന്തത്തിൽ മലയാളികൾ കൂടി ഉൾപ്പെട്ട സാഹചര്യത്തിൽ ആ, ആരോഗ്യ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി അവിടെ എത്തി പ്രക- പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നൊരു ആ, കാര്യം കൂടി അനിവാര്യമാണ്. അത്ത- അത്തരം കാര്യങ്ങൾ അനിവാര്യമാണ്. വിശദാംശങ്ങൾ.
തീർച്ചയായും നന്ദു, ഏതായാലും ആരോഗ്യമന്ത്രിക്ക്, അതായത് കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്ത നടപടിക്കെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായി പറയുന്നു, ഈ ഒരു നടപടി അത് അംഗീകരിക്കാൻ സാധിക്കില്ല, തീർത്തും ദൗർഭാഗ്യകരമാണ്. ഇത്തരത്തിലൊരു ദുരന്ത സാഹചര്യത്തിൽ കേന്ദ്രവും സംസ്ഥാനവും ഒരുമിച്ച് നിന്നാണ് പ്രവർത്തിക്കേണ്ടത്. കേന്ദ്ര സംസ്ഥാന ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നടപടി എന്ന് പറയുന്നത്. കാരണം ഇതൊരു സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനമായിരുന്നു. ആ സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെയാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അവഗണിച്ചത്. അതോടൊപ്പം തന്നെ ഈ ദുരന്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ആ പൊളിറ്റിക്കൽ ക്ലിയറൻസുകൾ നൽകുന്ന സാഹച ഘട്ടങ്ങളിൽ മറ്റ് രാഷ്ട്രീയം നോക്കരുത് എന്നും മുഖ്യമന്ത്രി ഇതിൽ ആവശ്യപ്പെടുന്നു. ഏതായാലും ഇത്തരം നടപടികൾ തുടർന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ഇടപെടൽ അത് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വേണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെടുന്നു. നന്ദു.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു ഷീജ.